ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Jomon Arakuzha. ഞാൻ ഇന്നുവരെ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ഇത് ഷെയർ ചെയ്യുന്നവർ വളരെ പരിമിതമായിരിക്കും. അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷേ ഇഷ്ടമുള്ളവർ കേൾക്കുക, ഇഷ്ടമുള്ളവർ ഷെയർ ചെയ്യുക. ഇനി കുറച്ച് ചോദ്യങ്ങളാണ്. എത്ര ഉത്തരങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റുമെന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ഒന്ന് ചിന്തിക്കുക. ഈ ലോകത്തിൽ മനുഷ്യർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ള വ്യക്തി ആരാണ്? ഈ ലോകത്തിൽ ആർക്ക് വേണ്ടിയാണ് ആളുകൾ ഏറ്റവും കൂടുതൽ മരിച്ചിട്ടുള്ളത്? ആർക്കു വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യർ ജീവിച്ചിട്ടുള്ളത്? ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി ആരാണ്? ഈ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ പറ്റിച്ച വ്യക്തി ആരാണ്? ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ വഞ്ചിച്ച വ്യക്തി ആരാണ്? ഈ ജീവിതത്തിൽ കൂടെയുണ്ട് കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടെ നടന്ന് കുതികാല് വെട്ടിയത് ആരുടെയാണ്? ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിച്ചിട്ട് നമ്മൾ തള്ളിക്കളഞ്ഞത് ആരെയാണ്? ഈ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഉപേക്ഷിച്ചത് ആരെയാണ്? ഈ ജീവിതത്തിൽ നമുക്കൊരാപത്ത് വന്നപ്പോൾ നാം ഏറ്റവും കൂടുതൽ വിളിച്ചത് ആരെയാണ്? നമുക്കൊരാവശ്യം വന്നപ്പോൾ ഏറ്റവും ആദ്യം വിളിച്ചത് ആരെയാണ്? മനുഷ്യന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നാം മറന്നത് ആരെയാണ്? നമ്മളെല്ലാവരും പറയും, ഈ ലോകത്തിലെ ഏതു മനുഷ്യനും പറയും, ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഒരു വ്യക്തിയുടെ പേരെ പറയാൻ സാധിക്കൂ ലോകത്തിലാർക്കും. ഇപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തോന്നിയ പേര് ഞാൻ പറയട്ടെ, ക്രൈസ്റ്റ്, ഈശോ, ജീസസ് ക്രൈസ്റ്റ്, ദൈവം. പല പേരുകളിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അവനെ വിളിക്കും. പക്ഷേ ഇന്ന് എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. നമ്മളെല്ലാവരും പറയും, തക്ക സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ, എനിക്കൊരാവശ്യം വന്നപ്പോൾ തക്ക സമയത്ത് അവൻ എന്നെ രക്ഷിച്ചു, ഈശോ സഹായിച്ചു, ദൈവം രക്ഷിച്ചു. എല്ലാവർക്കും പറയാനുള്ളത് ഒരേ കാര്യമാണ്. പക്ഷേ തക്ക സമയത്ത് നമ്മുടെ പ്രാർത്ഥന കേട്ട് ആവശ്യത്തിലേറെ നമ്മെ സ്നേഹിച്ച്, നാം തള്ളിക്കളഞ്ഞിട്ടും നാം ഉപദ്രവിച്ചിട്ടും നാം കുതികാല് വെട്ടിയിട്ടും നാം വഞ്ചിച്ചിട്ടും പറ്റിച്ചിട്ടും അവൻ എന്നിൽ നിന്നും അകന്നു പോയില്ല, നമ്മുടെ കൂടെ നിന്നു. പക്ഷേ ആ ഈശോയ്ക്കൊരാവശ്യം വന്നപ്പോൾ അതേ ഈശോ ഇതേ സമൂഹത്തിൽ, ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന ഇതേ സമൂഹത്തിൽ ഇന്ന് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ തൻ്റെ ജീവനും ഓരോ തുള്ളി ചോരയും ഇട്ടുകൊടുത്ത് വീഴിച്ച രൂപപ്പെടുത്തിയ സഭയെ ഇന്ന് മനുഷ്യർ പീഡിപ്പിച്ചിട്ടും തെരുവിൽ അവഹേളിച്ചിട്ടും നമ്മുടെ കൂടെ നിന്ന ദൈവത്തെ, ഈശോയെ നമുക്ക് തിരിച്ചൊന്ന് കൂടെ നിൽക്കാൻ സാധിച്ചോ? നമുക്ക് സ്വയം ഒന്ന് ചോദിക്കാം. ദൈവത്തെ നമ്മളെല്ലാം ഇത്രമാത്രം വലിയൊരു ആളായി നമ്മളൊക്കെ ചിത്രീകരിച്ചപ്പോൾ അവനൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ എന്തു ചെയ്തു? ഇനി നമുക്ക് ചെയ്തു തന്ന കാര്യം വെച്ച് കണക്കിലെടുത്താൽ പ്രത്യുപകാരമായി ഞാൻ എന്ത് ചെയ്തു? എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? നമ്മുടെ ജീവിതത്തിലെ ഏതാവശ്യങ്ങളിലും ദൈവം ഒരു കാര്യത്തിൽ പോലും സഹായിച്ചില്ലെങ്കിലും ദൈവത്തെ അർഹമായ സമയത്ത് അർഹിക്കുന്ന രീതിയിൽ തിരികെ സഹായിക്കാൻ കൂടെ നിൽക്കാൻ കടപ്പെട്ടവരാണ് മനുഷ്യരെല്ലാവരും. കാരണം അതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, my life. ഇന്നും നമ്മുടെ കൺമുമ്പിൽ ഇതേ ക്രിസ്തു വീണ്ടും പഴയതുപോലെ തന്നെ പീഡിപ്പിക്കപ്പെടുന്നു. സമൂഹത്തിന്റെ മുമ്പിൽ ക്രിസ്തു വലിച്ചു കീറപ്പെടുന്നു. അവന്റെ ശരീരം വലിച്ചു കീറുന്നു, നിന്ദിക്കപ്പെടുന്നു. അവന്റെ ആരാധനയ്ക്ക് വേണ്ടിയാണ്, അവന്റെ ശരീരത്തിന് വേണ്ടി, പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി അടികൂടുമ്പോൾ അവന്റെ ശരീരത്തെ ഇന്ന് മനുഷ്യർ വീണ്ടും വീണ്ടും പീഡിപ്പിക്കുന്നു. ഒരു സമൂഹം മുഴുവൻ അവരെ വീണ്ടും കല്ലെറിഞ്ഞപ്പോൾ, അവന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയപ്പോൾ, ക്രിസ്തുവിന്റെ മുഖത്തടിച്ചപ്പോൾ, അവനെ വീണ്ടും മുൾമുടി അണിയിച്ചപ്പോൾ, അതിൽ പുരോഹിതരുണ്ട്. അവന്റെ ചുമലിൽ വീണ്ടും മനുഷ്യർ കുരിശു വച്ചു കൊടുത്തപ്പോൾ, താൻ ജീവൻ കൊടുത്ത പരിപാലിച്ച സഭയെ വീണ്ടും ശത്രുക്കൾ ആക്രമിച്ചപ്പോൾ, ക്രിസ്തുവിനെ അന്നും ആക്രമിച്ചവരും കുരിശിൽ തറച്ചവരും പീഡിപ്പിച്ചവരിൽ പ്രധാനികൾ പുരോഹിതരുണ്ടായിരുന്നു. ഇപ്പോൾ എറണാകുളത്തുള്ള 350 വിമത പുരോഹിതരെ പോലെ അന്നും പുരോഹിത പ്രമാണിമാരുണ്ടായിരുന്നു. ഇന്ന് സീറോ മലബാർ സഭയിലെ സിനഡിലെ 10-60 പിതാക്കന്മാർ ഉള്ളതുപോലെ പുരോഹിതരും പുരോഹിത പ്രമാണിമാരും അവനെ അന്നും പീഡിപ്പിച്ചു, അവനെ ഇന്നും പീഡിപ്പിക്കുന്നു. അന്നും ന്യായാധിപന്മാർ പീഡിപ്പിച്ചു, കുര്യൻ ജോസഫിനെ പോലെ ഇന്നും പീഡിപ്പിക്കുന്നു. അന്യായമായി തെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി വാദിച്ച് പരിശുദ്ധമായ സഭയെ മാർപ്പാപ്പയെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് ന്യായാധിപന്മാർ കർത്താവിനെ പീഡിപ്പിക്കുന്നു. അവനെ ചമ്മട്ടിയടിച്ചതിലും ചാട്ടക്കടിച്ചതിലും ഒക്കെ പടയാളികളുണ്ടായിരുന്നു. ആ പടയാളികൾ ഇന്നും എറണാകുളം അങ്കമാലി അതിരൂപത്തിലുണ്ട്. അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഒരു വിമത വിശ്വാസി സമൂഹമായിട്ട് അന്നും പ്രധാന പുരോഹിതനുണ്ടായിരുന്നു. ഇന്നത്തെ കുര്യാക്കോസ് മുണ്ടാടനെ പോലെ, തളിയനെ പോലെ, നരിയെ പോലെ, വൈലിയെ പോലെ, അങ്ങനെ നിരകൾ നീളും. പ്രധാനമായി ചമ്മട്ടിയടിച്ച, അതായത് ചാട്ടയുടെ അഗ്രത്തിൽ ചില്ലുകളും എല്ലിൻ കഷണങ്ങളും ഒക്കെ കെട്ടിവച്ച് അവന്റെ മുഖത്തടിച്ച് ഷൈജു ആന്റണിയും PP ജെറാർഡും ജെമി അഗസ്റ്റിനും പ്രകാശ് പി ജോൺ പോലെ അങ്ങനെ നിരകൾ നീളും. അങ്ങനെ അനേക സഭാവിരുദ്ധർ അവനെ വീണ്ടും ക്രൂശിക്കുമ്പോൾ ഇവിടെ എനിക്ക് പ്രിയ വിശ്വാസികളോട് ചോദിക്കാനുള്ളത്, ഞാൻ എന്തു ചെയ്തു? ക്രിസ്തുവിന് ആവശ്യമായ സമയങ്ങളിൽ അവനെ സഹായിക്കാതിരിക്കുന്നതും അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദ്രോഹം തന്നെയാണ്. അവന്റെ സഭയെ താങ്ങി നിർത്താതെ നാം കണ്ണുകളടച്ച് നിശബ്ദരായി നിസ്സംഗരായി പോകുന്നതും ക്രിസ്തുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധം തന്നെയാണ് എന്ന് ഈ 21-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെടും. കാരണം പിശാചിന്റെ ഏറ്റവും നൂതനമായൊരു തന്ത്രമാണ് ക്രിസ്തുവിനെ പ്രതിരോധിക്കുന്നതിൽ അവൻ മനുഷ്യനെ നിശബ്ദനാക്കുന്നു. ഇവിടെയാണ് യഥാർത്ഥ മനുഷ്യരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നത്, അവൻ ഇന്നും പീഡിപ്പിക്കപ്പെടുമ്പോൾ ഇത്രയൊക്കെ ദൈവം നിന്നെ സഹായിച്ചിട്ടും നീ എന്തു ചെയ്തു? അവന്റെ കൂടെ നിന്നോ? അവന് വേണ്ടി സംസാരിക്കാൻ ഞാൻ ഇറങ്ങിയോ? അവന് വേണ്ടി അല്പദൂരം നടക്കാൻ, അവന് വേണ്ടി എൻ്റെ കഴിവുകൾ ഉപയോഗിക്കാൻ, എൻ്റെ സമ്പത്തും എൻ്റെ സമയവും എനിക്കുള്ളതെല്ലാം അവന് വേണ്ടി ഞാൻ കൊടുത്തോ? ഇല്ല എങ്കിൽ ഇന്ന് അനേകർ അവനെ വീണ്ടും ഭാരമുള്ള കുരിശ് അവന്റെ തോളിലേക്ക് എടുത്തു വച്ചു കൊടുക്കുമ്പോൾ, കാൽവരി മലയിൽ അന്ന് കുരിശ് താങ്ങാൻ ഒരു ശിമയോൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ആ ശിമയോന്റെ ഒരു അവസരം എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മിലേക്കാണ്. എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസികൾക്ക് ആ ശിമയോനെ പോലെ കുരിശ് താങ്ങാൻ ഒരു അവസരമാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൈവന്നിരിക്കുന്നത്. മുൾമുടിയിൽ നിന്നും ഒലിച്ചിറങ്ങിയ ചാട്ടയടികളാൽ വികൃതമാക്കപ്പെട്ട അവന്റെ മുഖം ചുടുചോര കൊണ്ട് കട്ടപിടിച്ച് വികൃതമായപ്പോൾ, ആ പൊൻ തൂമുഖത്തിന്റെ പ്രതിച്ഛായ മങ്ങിയപ്പോൾ തന്റെ തൂവാല കൊണ്ട് അവന്റെ മുഖം തുടച്ച വെറോനിക്കയാകാൻ ഇന്ന് എന്റെയും നിങ്ങളുടെയും മുമ്പിൽ ഒരു അവസരമുണ്ട്. ശിമയോനാകാനും വെറോനിക്കയാകാനും ഈ ഒരു അവസരം എന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചെന്നിരിക്കില്ല. ആ അവസരം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു എറണാകുളം അങ്കമാലി അതിരൂപത. ആർക്കു വേണമെങ്കിലും ഞങ്ങളോടൊപ്പം അണിചേരാം. ഇതിനേക്കാൾ വലിയൊരു അവസരം ഇനി ഉണ്ടാവില്ല. അവന് വേണ്ടി നാം ഇറങ്ങണം. കർത്താവിന് വേണ്ടി ഇറങ്ങാൻ, കർത്താവിന് വേണ്ടി ശബ്ദിക്കാൻ, അവന് വേണ്ടി നിലകൊള്ളാൻ 1000 പേര് എന്നെ നിർബന്ധിക്കണോ? വേണോ? അങ്ങനെ എൻ്റെ മനസ്സ് എന്നോട് ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ടോ? 10 പേരെന്നെ നിർബന്ധിക്കട്ടെ, എന്നാലേ ഞാൻ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങൂ എന്ന് നിർബന്ധ ബുദ്ധിയുള്ള എത്ര പേർ നമ്മുടെ സമൂഹത്തിൽ ക്രിസ്ത്യാനികളായുണ്ട്? അത് വേണോ? അത്രയൊക്കെ നമുക്ക് അധപ്പതിക്കണോ?
ഒരാൾ എന്നെ നിർബന്ധിക്കണോ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങാൻ? പതിനായിരക്കണക്കിന് വിശുദ്ധരും രക്തസാക്ഷികളുമുള്ള കത്തോലിക്ക സഭയിൽ ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ അവരൊക്കെ കർത്താവിന് വേണ്ടി ഇറങ്ങിയത്, കർത്താവിന് വേണ്ടി ശബ്ദിച്ചത്, അവന് വേണ്ടി നിലകൊണ്ടത്? അങ്ങനെയെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ക്രിസ്തുവിന്റെ മുഖം വികൃതമാക്കപ്പെട്ടപ്പോൾ അവന്റെ മുഖം തുടയ്ക്കാൻ, അവന്റെ കുരിശ് താങ്ങാൻ ഒരിക്കൽ കൂടി നിങ്ങളൊന്നിറങ്ങ്. ഒരിക്കൽ കൂടി പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അതിനുള്ള അവസരമാണ് മാർച്ച് മാസം 5-ാം തീയതി കടന്നു വന്നിരിക്കുന്നത്. ഒരുപക്ഷെ 5-ാം തീയതി കൊണ്ടോ 6-ാം തീയതി കൊണ്ടോ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവനിന്ദയ്ക്ക് പരിഹാരമാകും. മാർച്ച് മാസം 5-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് അരമനയ്ക്ക് മുമ്പിൽ എത്തിച്ചേരാനുള്ള ഒരു വീഡിയോ കൂടിയാണ് ഇത്. എത്ര പേരിത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന് എനിക്ക് നിശ്ചയമില്ല. എങ്കിലും ഈശോയുടെ നാമത്തിൽ സ്നേഹപൂർവ്വം എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നന്ദി.